കൊടുംവേനൽ, അതിരൂക്ഷമായ വരൾച്ച, വാഴാനി ഡാമും വറ്റിവരണ്ടു. ശുദ്ധജലത്തിനായി നെട്ടോട്ടമോടി പൊതുജനം. പതിനെട്ട് ദശാംശം ഒന്ന് രണ്ട് ദശലക്ഷം ഘനമീറ്റർ പരമാവധി സംഭരണ ശേഷിയുള്ള അണക്കെട്ടിൽ ഇനി അവശേഷിക്കുന്നത് കേവലം മൂന്ന് ദശാംശം ആറ് പൂജ്യം ദശലക്ഷം ഘനമീറ്റർ ജലം മാത്രമാണ്. ഇതാകട്ടെ കുടിവെള്ള ആവശ്യത്തിന് തുറന്നുവിടാൻ പോലും പര്യാപ്തവുമല്ല. കഴിഞ്ഞ വർഷം ഈ സമയത്തെ ജലവിതാനം ഇതിലും പരിതാപകരമായിരുന്നു. കഴിഞ്ഞ മാസം അവസാന വാരവും ഈ മാസം ആദ്യവുമായി പുഴയിലൂടെയും കനാലിലൂടെയും കുടിവെള്ളം തുറന്നുവിട്ടിരുന്നെങ്കിലും പല സ്ഥലത്തും വെള്ളമെത്തിയില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. പുഴയിലൂടെ വിട്ട വെള്ളമാകട്ടെ പലയിടത്തും വറ്റി വരളുകയും ചെയ്തു. വാഴാനി പുഴയെ ആശ്രയിച്ച് നടന്നു വന്നിരുന്ന പല കുടിവെള്ള പദ്ധതികളുടെയും പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. വേനൽ മഴ കനിഞ്ഞില്ലെങ്കിൽ വരും ദിനങ്ങളിൽ മച്ചാട്, വടക്കാഞ്ചേരി, വേലൂർ, എരുമപ്പെട്ടി മേഖലകളിൽ കുടിവെള്ളക്ഷാമം അതിരൂക്ഷമാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ടാങ്കർ ലോറികളിൽ വെള്ളമെത്തിക്കുന്നുണ്ടെങ്കിലും ആവശ്യമായ സമയത്തും വേണ്ട അളവിലും വെള്ളം കിട്ടാത്തതിനാൽ ആയിരം ലിറ്ററിന് നാനൂറും അഞ്ഞൂറും രൂപ മുടക്കി സ്വകാര്യ ജലവിതരണക്കാരെ ആശ്രയിച്ചു തുടങ്ങി പലരും.